കർണാടകയിൽ ബിജെപിയെ അധികാരത്തിന് പുറത്താക്കി കോൺഗ്രസ് ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടെ ഭരണം പിടിച്ചപ്പോൾ സന്തോഷിച്ചവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും. അന്ന് നായക പരിവേഷത്തിലാണ് ഡി കെ ശിവകുമാറിനെയും സിദ്ധരാമയ്യയും ഒക്കെ ഇവിടത്തെ ജനങ്ങൾ കണ്ടത്. പക്ഷെ ഇന്നിതാ മലയാളി സമൂഹത്തിന്റെ ചൂണ്ടുവിരൽ ഇരുവർക്കും നേർക്ക് നീളുകയാണ്. കർണാടകയിലെ അങ്കോലയിൽ നടന്ന ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ശോകമായതിനെ തുടർന്നാണ് കർണാടക സർക്കാരിനെതിരായ ജനരോക്ഷം പുകയുന്നത്. ഒരാഴ്ചയായി ജീവനുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ശരീരം മണ്ണിനടിയിലാണ്. അവിടെ രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പക്ഷേ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുന്ന രക്ഷാപ്രവർത്തനവും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഉദ്യോഗസ്ഥർ അവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നു. കേരളത്തിലെ മാധ്യമങ്ങളടക്കം നടത്തിയ ശക്തമായ ഇടപെടലാണ് നാലാം ദിവസമെങ്കിലും ഈ തിരച്ചിൽ ഇത്ര സജീവമാകാൻ കാരണം. രക്ഷാപ്രവർത്തനത്തിന് പരിമിതികൾ പറയുന്നവരോട് ഒരേ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഒരു കേന്ദ്രമന്ത്രിയോ സംസ്ഥാന മന്ത്രിയോ ആയിരുന്നു ഈ മണ്ണിനടിയിൽ എങ്കിൽ സൈന്യം വരിക ആറാം ദിവസമായിരുന്നു. ഗവൺമെന്റ് ഓഫീസിലെ ജോലി സമയം പോലെ രക്ഷാപ്രവർത്തനത്തിനുള്ള സമയം ക്രമീകരിക്കുമായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കാതെയിരിക്കുമായിരുന്നു. ഇല്ല, അതാണ് സത്യം. ദുരന്തം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ സൈന്യമെത്തും, സാങ്കേതിക വിദ്യകളെത്തും. പക്ഷെ ഇവിടെ പെട്ടത് ഒരു സാധാരണക്കാരനാണല്ലോ, അത്ര മതിയെന്ന് കരുതിയിട്ടുണ്ടാവും. എന്ത് പരിമിതികളുടെ പേര് പറഞ്ഞാലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി പോലും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ആകെ വന്നത് കുമാരസ്വാമിയാണ്. അതും വന്നു എന്ന് ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം. ഒരു ജനപ്രതിനിധി അവിടെ എത്തി രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചിരുന്നുവെങ്കിൽ ഈ സാഹചര്യത്തിന് മാറ്റമുണ്ടായേനെ. ഇത് നോക്കുക, വളരെ മന്ദഗതിയിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അവസാനം രഞ്ജിത്ത് ഇസ്രായേലി എന്ന മലയാളി സ്വന്തം നിലക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ അവിടെ എത്തിച്ചേർന്നു. എന്നാൽ അദ്ദേഹത്തെ വരെ തടഞ്ഞു വെക്കുന്ന രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പെരുമാറിയത്. അത് സംബന്ധിച്ചുള്ള വാക്തർക്കങ്ങളാണ് അവസാനം ആ ലോറി ഉടമയെ അവിടെയുള്ള SP തള്ളുന്നതിലേക്ക് വരെ എത്തിച്ചത്. ഗൗരവകരമായ അനാസ്ഥ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ നടന്നു എന്നത് സമ്മതിക്കാതെ ഇരിക്കാൻ വയ്യ. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുന്നതിനും ഒരു പരിമിതി എന്ന് പറയുന്നതിനെ അംഗീകരിക്കാനും കഴിയില്ല. കാരണം ഇപ്പോഴും ജീവന്റെ തുടിപ്പുണ്ടെന്ന് കരുതുന്ന ഒരു ശരീരമാണ് ആറാം ദിവസമായി ആ മണ്ണിനടിയിൽ കുഴിച്ചുമൂടി കിടക്കപ്പെടുന്നത്. ആ വ്യക്തിയുടെ തിരിച്ചുവരവ് നോക്കി കണ്ണീരോടെ ഒരു കുടുംബം ഇരിപ്പുണ്ട്. ആയതിനാൽ തന്നെ ഒരിക്കലും രക്ഷാപ്രവർത്തനത്തിൽ ഈ അലസത അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥരുടെ തലയിൽ വച്ച് രക്ഷപ്പെടാനും കഴിയില്ല. കാരണം ബ്യൂറോക്രസിയെ നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ അത് തന്നെയാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയവും.